കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും പ്രതി തടവ് ചാടിയ സംഭവത്തിൽ ജയിൽ ജീവനക്കാർക്കെതിരെ കർശന നടപടിയുണ്ടായേക്കും. ജയിൽ സൂപ്രണ്ടിന്റെ വിശദീകരണത്തെ തുടർന്നാവും നടപടി. സംഭവത്തിൽ ജയിൽ DGP report ആവശ്യപ്പെട്ടിട്ടുണ്ട്. മയക്കുമരുന്ന് കേസിൽ ശിക്ഷിക്കപ്പെട്ട് 10 വർഷം തടവ് അനുഭവിക്കുന്ന ഹർഷാദിനെ രാവിലെ പത്രക്കെട്ട് എടുക്കാൻ ഏൽപ്പിച്ചത് തന്നെ ജയിൽ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായ ഗുരുതര വീഴ്ചയാണ് കണക്കാക്കുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് പ്രതി ജയിലിൽ നിന്നും ഫോണിൽ സുഹൃത്തുക്കളെ വിളിച്ച് പാസ്പോർട്ട് പുതുക്കാൻ ആവശ്യപ്പെട്ടതായും സൂചനയുണ്ട്. തടവുകാർ ഫോൺ ചെയ്യുമ്പോൾ ജീവനക്കാർ സമീപത്തുണ്ടാകണമെന്ന നിർദ്ദേശം ജയിൽ ജീവനക്കാരുടെ കുറവ് മൂലം നടപ്പിലാവാത്തതും ഫോൺ സംഭാഷണം റെക്കോർഡ് ചെയ്യപ്പെടാത്തതും വീഴ്ചയാണ്. കഴിഞ്ഞ ദിവസം പ്രതിയെ കാണാനെത്തിയ കൂട്ടുകാരന്റെ ബൈക്കിൽ പിറകിൽ കയറി രക്ഷപ്പെട്ടതായാണ് അറിയുന്നത്. സന്ദർശന സമയത്ത് പ്ലാൻ ചെയ്ത പദ്ധതി അനുസരിച്ച് പ്രതിയെ കാത്ത് ബൈക്കിൽ ജയിലിന് മുന്നിൽ കാത്തുനിന്ന കൂട്ടുകാരൻ കണ്ണൂർ ഭാഗത്തേക്കാണ് പ്രതിയെ ബൈക്കിൽ പിറകിലിരുത്തി കടന്നു കളഞ്ഞത്. ലഹരി മാഫിയ സംഘമാണ് കടത്തിക്കൊണ്ടുപോയതെന്നാണ് സൂചന. പ്രതി കേരളം വിട്ടതായി പോലീസിൽ വിവരം ലഭിച്ചിട്ടുണ്ട്. രക്ഷപ്പെട്ട ഹർഷാദ് ഫോൺ വഴി തമിഴ്നാട്ടിലുള്ള ഭാര്യയുമായി സംസാരിച്ചതായി പോലീസ് കണ്ടെത്തിയതായും അറിയുന്നു. പ്രതിയെ കണ്ടെത്താനായി റെയിൽവേ സ്റ്റേഷനുകളിലും വിമാനത്താവളങ്ങളിലും ഉൾപ്പെടെ പോലീസ് നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. 2007-ൽ കണ്ണവം പോലീസ് എടുത്ത കേസിൽ 2023 സെപ്റ്റംബർ മുതൽ ജയിൽ ശിക്ഷ അനുഭവിച്ചു വരികയായിരുന്നു പ്രതി. മോഷണം ഉൾപ്പെടെയുള്ള കേസുകളും പ്രതിക്കെതിരെ നിലവിലുണ്ട്.